അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇരുപത് ഗ്രാം ജിഞ്ചർ, ഇരുപത് ഗ്രാം ഗാർലിക്, ഒരു അഞ്ച് ഗ്രീൻ ചില്ലി ഇത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലായിട്ട് ഒന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് വേറൊരു പാത്രത്തിൽ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ, സോൾട്ട് ആവശ്യത്തിന്, ഒരു ലെമൺ, വലിയ ലെമണിൻ്റെ നോക്കിയിട്ട് ഒരു ലെമണിൻ്റെ ജ്യൂസ് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്ത് ചിക്കനിലോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്തിട്ടുള്ള ജിഞ്ചർ ഗാർലിക്കിന് ഇതെല്ലാം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. Biryani masala, home made biryani masala ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ ടെർമറിക് പൗഡർ, ഒരു മൂന്ന് ഓനിയൻ, ഞാൻ വെള്ള കളറുള്ള ഓനിയൻ എടുത്തിരിക്കുന്നത്, തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടുള്ള മൂന്ന് ഓനിയൻ അതിനകത്തോട്ട് ആഡ് ചെയ്യുക. നല്ലപോലെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഓനിയൻ ആയിരിക്കണം. അതിനുശേഷം ഒരു രണ്ട് തക്കാളി സ്ലൈസായിട്ട് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തത് അത് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് സ്പ്രിങ് കറി ലീഫ്, അതിനുശേഷം ഒരു അഞ്ച് ഗ്രാം മിൻറ്റും കൊറിയാണ്ടറും കൂടിയിട്ട് ഒരു അഞ്ച് ഗ്രാം. അതിനുശേഷം നല്ലപോലെ ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കൊരു തേർട്ടി മിനിറ്റ് പുറത്ത് വയ്ക്കുക. അതേ സെയിം ടൈമിൽ ഒരു രണ്ട് ഒനിയൻ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് കോരി നമ്മൾ മാറ്റി വയ്ക്കണം. എന്നിട്ട് വേറൊരു പാനിനകത്ത് നമ്മൾ ഒരു അമ്പത് എം എൽ ഈ ഒനിയൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിൽ ചൂടാക്കുക. അതിനുശേഷം നാല് ഗ്രാം വോൾ ഗരം മസാല ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഇത് നമ്മൾ റൈസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഫിഫ്റ്റി എം എൽ മെൽറ്റഡ് നെയ്യ് നെയ്യ് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു അര ഒനിയൻ സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യുക. നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റിയിട്ട് നമ്മുടെ ഈ ഒനിയൻ്റെ പച്ചമണമെല്ലാം മാറും. ചെറുതായിട്ട് ഗോൾഡൻ കളറിലേക്ക് ഇങ്ങനെ ടേൺ മാറി കളർ മാറുന്ന സമയത്ത് നമ്മളിതിനകത്തോട്ട് നമ്മൾ ഫസ്റ്റ് ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഓൾറെഡി മുക്കാൽ ഭാഗം യൂസ് ചെയ്ത് കാൽ ഭാഗം നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നല്ലപോലെ വഴറ്റുക. വഴറ്റുമ്പോൾ നമ്മുടെ ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഇതിൻ്റെ എല്ലാ പച്ചമണം പോയി കിട്ടും. പോയതിന് ശേഷം ഇതിനകത്തോട്ട് റൈസ് വെള്ളം ആഡ് ചെയ്യുക. ഞാൻ രണ്ട് കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം ഒരു രണ്ട് ഗ്രാം മിൻറ്റും കൊറിയാണ്ടറും കൂടി കട്ട് ചെയ്തിട്ടുള്ള ഒരു രണ്ട് ഗ്രാം ഇത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കാൻ വെക്കുക. വെള്ളം നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ രണ്ട് കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് കൈമ, നമ്മുടെ മലബാർ റൈസാണ്, കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി ഒരു നാല് പ്രാവശ്യം നല്ലപോലെ അധികം ഇതാകാതെ നല്ലപോലെ കഴുകിയിട്ടുള്ള റൈസ് ഇതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്ത് ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് തിളപ്പിക്കാൻ വെക്കുന്നത്. ആ സമയം തന്നെ നമ്മുടെ ഈ ചിക്കൻ മുപ്പത് മിനിറ്റ് പുറത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിനകത്തോട്ട് നമ്മൾ മൂന്ന് teaspoon table spoon table spoon തൈര് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ദം ചെയ്യുമ്പോൾ പെട്ടെന്ന് താഴെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് ടീസ്പൂൺ തൈര് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യുക. എല്ലായിടത്തും നല്ലപോലെ തൈര് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടൊരു നാലഞ്ച് മിനിറ്റും കൂടി നമ്മൾ ഇത് വെക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലപോലെ മിക്സ് ചെയ്യണം. ചില ആളുകൾ ചോദിക്കും ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ലെന്ന്. നമ്മൾക്ക് കഴിക്കാനുള്ള കാരണം കൊണ്ടാണ് ഗ്ലൗസ് ഇടായിരുന്നത്. ഇപ്പോൾ നമ്മൾ പുറത്തുള്ളവർ കൊടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗ്ലൗസ് ഉപയോഗിച്ച് മാരിനേഷൻ മാരിനേഷൻ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതേ സെയിം ടൈമിൽ നമ്മൾ നമ്മുടെ റൈസ് നോക്കണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ റൈസിൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റണം. പാകത്തിന് ഒപ്പത്തിനൊപ്പമാണ്, കൂടുതൽ വെള്ളമാകാൻ പറ്റത്തില്ല. ഒപ്പത്തിന് ഒപ്പമാകുന്ന സമയത്ത് ആ റൈസ് എടുത്ത് നമ്മൾ ഈ ചിക്കൻ ചിക്കൻ്റെ മുകളിൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്, അതായത് റൈസിൽ റൈസിനകത്ത് വെള്ളം ഒട്ടുമില്ല. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് ഇനി അടുത്ത് ദം ചെയ്താൽ ദം ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നല്ല വേവ് കിട്ടാൻ പാകത്തുള്ള രീതിയിലാണ് ഞാൻ റൈസ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പിന് ഒരു ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിക്ക് എടുത്താൽ മതി. ഈ റൈസ് ചിക്കൻ്റെ മുകളിൽ കൊട്ടിയതിന് ശേഷം ഒരു രണ്ട് ഗ്രാം മിൻറ്റും കൊറിയണ്ടറും കൂടി ഇതിൻ്റെ മുകളിലോട്ട് വെതറി കൊടുക്കുക. വെതറി കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓനിയൻ, നല്ല ഗോൾഡൻ കളറായിട്ട് വെച്ചിട്ടുള്ള ഓനിയൻ ഇതിൻ്റെ മുകളിൽ നമ്മൾ നല്ലപോലെ വെതറി കൊടുക്കുക. വെതറി കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യ് മെൽറ്റ് ചെയ്യുക. അതായത് ഒരു പത്ത് എം എൽ നെയ്യ് മെൽറ്റ് ചെയ്തിട്ട് മുകളിലൂടെ എല്ലാ സ്ഥലത്തും ഒന്ന് വിതറി കൊടുക്കുക. നമ്മൾ നെയ്യ് കൂടുതൽ ഒഴിക്കുന്നതിൻ്റെ കാര്യം ചോദിച്ചാൽ താഴത്തെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യും ഇതെല്ലാം കൂടുതൽ ഒഴിക്കുന്നത്, നല്ല മണത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം സിൽവർ ഫോയിൽ എടുക്കുക, കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് നമ്മൾ ദം ചെയ്യാൻ വെക്കണം. ഒരു ഇരുപത് മിനിറ്റ് ദം നമ്മൾ ഹൈ ഫ്ലെയിം ഫ്ലെയിമിൽ വെക്കണം. ഒരു പത്ത് മിനിറ്റ് സ്ലോ ഫയറിലും വെക്കണം. ആ മുപ്പത് മിനിറ്റ് ആ മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് കൂടി നമ്മൾ പുറത്ത് തീ ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം ദം ഓപ്പൺ ചെയ്യുക. ദം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളി മണമായിരിക്കും. അതിനുശേഷം ചെറുതായിട്ട് ഇങ്ങനെ ബിരിയാണി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. താഴെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടിക്ക് പിടിക്കാതിരിക്കാൻ വേറെ ഐഡിയ കൊണ്ടിട്ട് നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് താഴെ ഒരു ചപ്പാത്തിക്കല്ല വേറെ വല്ലതും വെച്ച് കൊടുത്താൽ അടിക്ക് പിടിക്കത്തില്ല. ഇത്രേ ഉള്ളൂ. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ സെർവ് ചെയ്യുക. ചിക്കനെല്ലാം നല്ല സോഫ്റ്റ് ടെൻഡറായിട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല അടിപൊളി തേങ്ങ പുതിനയും കൂടിയിട്ടുള്ള ചമ്മന്തി, ഒരു പുളിയൊക്കെ ഇട്ട് തേങ്ങയും പുതിനയൊക്കെ കൂടിയിട്ടുള്ള ചമ്മന്തി, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സർലാസ് സർലാസും പപ്പടവും, ഇതെല്ലാം കൂടി ബിരിയാണിയോട് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നല്ല അടിപൊളി എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി റെസിപ്പിയാണ്, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ജസ്റ്റ് ഇതൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. Thank you very much. It's very good, very nice. Please enjoy your meal.